എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel നേർക്കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് കൂട്ടുകാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ അവരുടെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന കണ്ടൻറ്റുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ, നമ്മുടെ സ്വന്തം കൊച്ചിയിൽ ഒരു യുവതി പ്രസവിച്ചു ഏതാനും മണിക്കൂറുകളായ സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായി കൊല്ലുകയും കവറിൽ, അതായത് പ്ലാസ്റ്റിക് കവറിലാക്കി അതിനെ റോഡിലേക്കല്ല, തൊട്ടപ്പുറത്തുള്ള പറമ്പിലേക്കാണ് അതിനെ എറിയാനായിട്ട് ശ്രമിച്ചതെങ്കിലും റോഡിലാണ് തെറിച്ച് വീണത്. അപ്പോൾ അത്രയും ക്രൂരത കാട്ടിയ യുവതി പക്ഷേ പിടിക്കപ്പെടാതിരിക്കാനാണ് മാക്സിമം ശ്രമിച്ചത്. ഇതിനെ എല്ലാത്തിനെക്കാട്ടിലും നമ്മളെ ഏവരെയും ഞെട്ടിച്ചത് ആ യുവതിയുടെ അച്ഛനും അമ്മയും ഈ ഒരു കാര്യം, അതായത് ഈ യുവതി പ്രഗ്നൻ്റായിരുന്നു അല്ലെങ്കിൽ ഗർഭിണിയായിരുന്നു എന്ന കാര്യം അറിഞ്ഞിരുന്നില്ല എന്നതാണ്. ഒന്ന് ആലോചിക്കണം, നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക് ഇത് ഏത് ദിശയിലേക്കാണ്? ഇതിപ്പോൾ ഒരു സംഭവമോ വിരലെണ്ണാവുന്നതോ ഒന്നുമല്ല, ആദ്യത്തെ സംഭവമല്ല. ഒരു 5 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതേ രീതിയിലുള്ളൊരു വീഡിയോയ്ക്ക് റിയാക്ഷൻ ചെയ്തിരുന്നു. അത് പക്ഷേ ആരും അങ്ങനെ നോട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ റിയാക്ഷൻ ചെയ്യാൻ വലിയ താല്പര്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് സത്യം. പക്ഷേ എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് ഈ കാര്യത്തിൽ വീഡിയോ ചെയ്യണം, നീ ഈ കാര്യത്തിൽ വീഡിയോ ചെയ്യണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു റിയാക്ഷനുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം. ഓക്കെ.
കൊച്ചിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ കണ്ടെത്തി. പനമ്പിള്ളി നഗറിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ എറിയുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. ഉമേഷ് ചേരുകയാണ്. ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഉമേഷ് പറയുകയുണ്ടായി, ഇത്തരത്തിൽ CCTV ദൃശ്യങ്ങളടക്കം ലഭ്യമായൊരു കാര്യം സൂചിപ്പിച്ചു. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് സ്ക്രീനിൽ കാണാം. അതിൽ കൃത്യമായി വ്യക്തമാണ് കുഞ്ഞിനെ താഴേക്ക് എറിയുന്നതടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉമേഷ്.
അതെ ആതിര, കൂടുതൽ ഞെട്ടിപ്പിക്കുന്നതും അതേസമയം വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് കുഞ്ഞിനെ ഈ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് എറിയുന്നതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് വിവരങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്, ഈ ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ മൃതദേഹം കിടക്കുന്നത് നമുക്ക് കാണാം. രാവിലെ 8:15 ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ഈ കാണുന്ന റോഡിന് നടുവിൽ, പനമ്പള്ളി നഗറിലെ വിദ്യാനഗർ എന്ന് പറയുന്ന സ്ഥലത്തെ റോഡിന് നടുവിൽ ഈ മൃതദേഹം കണ്ടെത്തിയത്. അത് തൊട്ട് മുകളിലുള്ള, തൊട്ട് സമീപത്തുള്ള ഫ്ലാറ്റ്, ഇതിന് തൊട്ടരികിൽ തന്നെ ഒരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റിൽ നിന്ന് മൃതദേഹം ഇവിടേക്ക് വലിച്ചെറിയുകയായിരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. അത് ഏത് ഫ്ലാറ്റിൽ നിന്ന് എറിഞ്ഞു, ആരാണ് എറിഞ്ഞത്, കൊലപ്പെടുത്തിയ ശേഷമാണോ താഴേക്ക് എറിഞ്ഞത്, അതോ എറിഞ്ഞു കൊലപ്പെടുത്തിയതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി അന്വേഷിച്ച വിവരങ്ങൾ പുറത്തു വരേണ്ടത്. ഏതായാലും അതിദാരുണമായ സംഭവമാണ്. ഇന്ന് രാവിലെ 8:15 ഇവിടെ ഈ ഭാഗത്ത് വന്നിരുന്ന ശുചീകരണ തൊഴിലാളികളാണ് ഇങ്ങനെ ഒരു സംശയാസ്പദമായ രീതിയിൽ ഇത്തരത്തിൽ കുഞ്ഞിനെ കണ്ടെത്തിയത്. പിന്നീട് മൃതദേഹമാണെന്ന് ബോധ്യപ്പെടുകയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് പോലീസ് എത്തി ഈ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലടക്കം പരിശോധന നടത്തിയിരിക്കുന്നത്.
ഇനി നമ്മ അറിയാണ്ടല്ല വന്നത്.
ഇവിടെ മൊത്തം എത്ര ഫാമിലീസ് ഉണ്ട് താമസിക്കുന്നുണ്ടെന്നാണ് നമുക്ക്
ഇവിടെ ഒരു 30 സംതിങ് ആണ് നമ്മുടെ കണക്ക് കിട്ടിയേക്കണം. ചിലപ്പോൾ മാറി മാറി വരും ആൾക്കാർ, പോയിട്ട് പിന്നെ വന്ന് താമസിക്കുന്ന അങ്ങനെയൊക്കെ വരും.
നിലവിൽ ആരുമില്ല.
നിലവിൽ
നിലവിലിപ്പോൾ അങ്ങനെയില്ല. പ്രഗ്നൻ്റ് കിട്ടിയിരുന്നു.
ഈ പരിസരത്ത് വേറെ
പരിസരത്തുണ്ടായിരുന്നതൊക്കെ ഡെലിവറി കഴിഞ്ഞു.
21 ഫ്ലാറ്റ്,
21 ഫ്ലാറ്റ് അല്ലേ?
21 ഫ്ലാറ്റ്.
ആ
അതിലിപ്പോൾ
21.
ആ 21.
കാലിയായിട്ട് കിടക്കുന്ന എത്ര?
കാലി മൂന്നെണ്ണം ഉണ്ട്.
ബേ പാലിറ്റോ
കാലിയായിട്ട് കിടക്കണം.
മൂന്ന് മൂന്നെണ്ണം ഉണ്ട്.
കാലിയായിട്ടുണ്ട് കുറച്ച്, മൂന്നെണ്ണമുള്ള കാലിയായിട്ട്. ആ 3 ഫ്ലാറ്റ് കാലിയായിട്ടുണ്ടെന്ന്.
എത്ര? മൂന്ന് ഫ്ലാറ്റ്. ആ,
ആ ചിലയിടത്ത് ചിലപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കും അവിടെ പൂട്ടിയിട്ടേക്കണായിരിക്കുമേ.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടോ?
ആ പോളിയോനും ഇതിനൊക്കെ ഈ ഫ്ലാറ്റിൽ നിന്ന് കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇവിടെ നമ്മൾ അന്വേഷിച്ചതാണ്. ഇവിടെ വന്നായിരുന്നു താമസിച്ചത്.
ആരും രജിസ്റ്റർ ചെയ്യാതില്ലല്ലോ ഈ ഫ്ലാറ്റിൽ.
അതാ രജിസ്റ്റർ ചെയ്യണത്. ചിലർ നമ്മൾ അറിയിച്ചില്ലെങ്കിൽ, ഇപ്പം പ്രഗ്നൻ്റ് ആണ് പറഞ്ഞാലേ നമ്മൾ അറിയുള്ളൂ. അറിയിച്ചില്ലെങ്കിൽ
ഇവിടെ ജോലിക്ക് വരുന്ന ആരെങ്കിലും പ്രഗ്നൻ്റ് ആണോ, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അറിയാൻ പാടില്ല, അതറിയാൻ പാടില്ല,
അല്ല, ഈ ജോലിക്ക് വന്നവർ പ്രഗ്നൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങളുടെ കിട്ടും?
നമുക്ക് കിട്ടൂല. അവരെവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്തെ PHCയിൽ കിട്ടുള്ളൂ, നമുക്ക് കിട്ടൂല. നമുക്ക് നമ്മുടെ ഏരിയയിലെ മാത്രം. ഞാനിപ്പോൾ ഒന്ന് ശാന്തി നിലയിൽ ഒന്ന് കയറിയിട്ട് വരാം.
പ്രദേശത്തെ കൗൺസിലർ ആന്റണി പയനിത്തുറ കൂടെ നമ്മോടൊപ്പം ചേരുകയാണ്. ഇത് എപ്പോഴാണ് ഈ സംഭവം എന്നാണ് പറയുന്നത്?
രാവിലെ 8 മണി കഴിഞ്ഞപ്പോഴാണ് സംഭവം അറിയണത്. ഒരു കുട്ടി വീണ് കിടക്കുന്ന ഇവിടെ ശുചീകരണ തൊഴിലാളികളായിട്ട് പാസ് ചെയ്ത് പോയി. അപ്പോൾ ഡ്രൈവർ ആദ്യം അവരോട് തന്നെ പറഞ്ഞു. അവർ ബാക്കിയുള്ളവരോട് സംസാരിച്ചിട്ടാണ് ഇവിടെ ആൾ കൂടിയത്. പോലീസെത്തി വീഡിയോ പരിശോധിച്ചപ്പോൾ മുകളിൽ നിന്ന് വീഴുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഏതാണ്ട് 21 ഫ്ലാറ്റുള്ള ഇതാണ്. അതിൽ ഒരു രണ്ടോ മൂന്നോ ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള ആരും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ ആരും വന്ന് ചെയ്താണെന്ന് സംശയമുണ്ട്. പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു.
ആകെ 21 വീടാണ്, അതിൽ 3 എണ്ണം ഒഴിഞ്ഞു കിടക്കായിരുന്നു.
ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ഇതിൽ ഈ പറഞ്ഞ പോലെ ഗർഭിണികളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ ആശാവർക്കറാണ് ഇപ്പോൾ വന്നത്. ആശാവർക്കറുടെ ലിസ്റ്റിൽ അങ്ങനെ ആരെയും രേഖപ്പെടുത്തിയിട്ടില്ല, രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല. തൊട്ടടുത്ത ഏതെങ്കിലും സെർവൻസ് ആരെങ്കിലും വന്നവർ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് ഈ 3 ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടക്കേണ്ടത് മാത്രം പരിശോധന നടക്കുന്നത്. ബാക്കി എല്ലാ വീട്ടിലും പോലീസിൽ നിന്ന് അന്വേഷിച്ച് കഴിഞ്ഞു.
അപ്പോൾ ഈ റോഡിൻ്റെ ഭാഗത്തേക്ക് തുറന്നു നിൽക്കുന്ന ബാൽക്കണിയുള്ള വീടുന്ന
അതെ അതെ, ഈ സൈഡിൽ ബാൽക്കണിയുള്ളിടത്താണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് വീഴുന്നതായിട്ട് കാണുന്നു. പക്ഷേ ഏത് ഫ്ലോറിൽ നിന്ന് കാണാൻ പറ്റാത്ത ചെടിയുടെ ഇടക്കൂടി വീഴണമുണ്ട്. എവിടെ നിന്നാണെന്ന് കറക്റ്റ് ചെയ്തിട്ട് അറിയില്ല. ഒരു കൊറിയർ വന്ന പോലത്തെ ഒരു പാക്കറ്റിൻ്റെ അകത്താണ് ഇവർ ഇട്ടേക്കണത് താഴത്തേക്ക്.
ഒഴിഞ്ഞു കിടക്കുന്ന വീടുന്നായിരിക്കാം അല്ലേ?
ആയിരിക്കാം, അതിനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം മറ്റ് വീടുകളിലൊക്കെ ചെന്ന് ചോദിച്ചു, അവർക്കാർക്കും അറിവില്ല. പിന്നെയുള്ള സംശയം ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ആരെങ്കിലും എടുത്തിട്ടാണെന്ന് സംശയമുണ്ട്.
അതാണ് കൗൺസിലർ അടക്കം വ്യക്തമാക്കിയത്. അതായത് ആകെ 21 വീടുകളാണ് ഈ കാണുന്ന ഈ അപ്പാർട്ട്മെൻറ്റിൽ ഉള്ളത്. അതിൽ 3 വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്ന നിലയിലാണ്. ബാക്കിയുള്ള വീടുകൾ ഉള്ളവരാരും ഇത്തരത്തിൽ ഗർഭിണികളായവരോ അങ്ങനെയൊന്നും ഇല്ല. അല്പം മുമ്പ് ആശാ വർക്കറായിരുന്നു ഇതിനു മുൻപ് സംസാരിച്ചത്. അവർ അക്കാര്യം വ്യക്തമാക്കിയതുമാണ്. അവരെല്ലാവരെയും പോലീസ് ഇപ്പോൾ നേരിൽ കണ്ട് മൊഴിയെടുത്തു. അവർക്കാർക്കും ഇത് സംബന്ധിച്ച ഇത്തരത്തിലൊരു കുഞ്ഞിൻ്റെ കാര്യം സംബന്ധിച്ച അറിവും ഇല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്. അപ്പോൾ പിന്നെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റിൽ വെച്ചായിരിക്കാം, ആ ഫ്ലാറ്റിൽ നിന്നായിരിക്കാം ഇത്തരത്തിൽ കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞത്. ഇത്തരത്തിൽ കൊറിയർ ലഭിക്കുന്നത് പോലുള്ള ആ പാക്കറ്റിലാണ് ഇത്തരത്തിൽ കുഞ്ഞിൻ്റെ മൃതദേഹം, അതല്ലെങ്കിൽ കുഞ്ഞിനെ ജീവനോടെയാണോ കൊലപ്പെടുത്തിയ ശേഷമാണോ താഴേക്ക് എറിഞ്ഞതെന്ന് സംബന്ധിച്ച വ്യക്തത ഇപ്പോഴുമില്ല. ഏതായാലും ഒരു കൊറിയർ പാക്കറ്റിനകത്താക്കിയാണ് ഈ താഴേക്ക് കുഞ്ഞ് വന്ന് വീഴുന്നതായുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഒരുപക്ഷെ ഈ സൂചിപ്പിച്ചതുപോലെ പുറത്തുനിന്ന് വന്ന ആരെങ്കിലും ഒരുപക്ഷെ ഇത്തരത്തിൽ ചെയ്തതാകാം. ഏതായാലും ഇവിടെ താമസിക്കുന്നവർക്ക് അത് സംബന്ധിച്ച വ്യക്തതയില്ല. 3 ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അത് സംബന്ധിച്ചാണ് ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നത്. പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജനിച്ചു വീണ ഉടനെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എങ്ങനെയെന്നത് ഇന്നലെ തന്നെ യുവതി പോലീസിന് മുന്നിൽ വിശദീകരിച്ചിരുന്നു. ആദ്യം കഴുത്ത് ഞെരിച്ചു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ കുഞ്ഞുവായിൽ തുണി തിരുകി. മരിച്ചുവെന്ന് കരുതിയാണ് കിട്ടിയ കൊറിയർ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴേക്കെറിഞ്ഞത്. പ്രസവം നടന്ന ഉടൻ തന്നെ പരിഭ്രമിച്ചു പോയെന്നാണ് യുവതിയുടെ മൊഴി. ഗർഭം ധരിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ അത് അലസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെട്ടുവെന്നും അവർ പോലീസിനോട് പറഞ്ഞു. ഇതോടൊപ്പമാണ് താൻ ലൈംഗിക അതിക്രമത്തിന് വിധേയയായിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തിയത്. ഇക്കാര്യം പരിശോധിച്ചു വരികയാണെന്നായിരുന്നു സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രതികരണം.
പറഞ്ഞല്ലോ, അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഇത് കൃത്യം നടന്നിട്ട് 24 മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കാം.
യുവതി ഗർഭിണിയായതും പ്രസവിച്ചതും കുഞ്ഞിനെ കൊലപ്പെടുത്തി റോഡിലേക്ക് എറിഞ്ഞതുമൊന്നും തങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന മാതാപിതാക്കളുടെ മൊഴി തൽക്കാലം പോലീസ് വിശ്വസിക്കുകയാണ്.
പ്രതിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തും. യുവതി അയഞ്ഞ വസ്ത്രങ്ങളാണ് ധരിക്കാറുണ്ടായിരുന്നത്. അതിനാൽ സംശയം തോന്നിയില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പെൺകുട്ടി കട്ടിലിൽ നിന്ന് ഇറങ്ങി കണ്ടിട്ടില്ലെന്നാണ് 2 മാസം മുൻപ് വരെ ഈ ഫ്ളാറ്റിൽ ജോലി ചെയ്തിരുന്നവർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. ഇവരെ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കുകയായിരുന്നു.
കട്ടിലിലിരുന്ന് കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യും. പുള്ളിക്കാരത്തി ഇങ്ങനെ ഇറങ്ങി നടക്കാറൊന്നുമില്ല. പിന്നെ അമ്മ ഇങ്ങനെ ഈ ഒരു മാസം കൊണ്ട് അമ്മ എന്നോട് ഭയങ്കര വഴക്കൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല.
സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനടക്കം കേസെടുത്ത് പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
പനമ്പിള്ളി നഗർ വിദ്യാനഗറിലെ ഫ്ളാറ്റിൽ നിന്ന് മാതാവ് താഴേക്കെറിഞ്ഞ് കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ DNA പരിശോധന നടത്തും. കുട്ടിയുടെ അച്ഛനെ ഉറപ്പിക്കാനാണ് ഇത്. ആൺസുഹൃത്തിനെതിരെ പെൺകുട്ടി മൊഴി നൽകിയിട്ടില്ല. വിശദ മൊഴിയെടുക്കുമ്പോൾ അവിവാഹിതയായ അമ്മ എന്തു പറയുമെന്നതാണ് നിർണായകം. അതിജീവിതയെന്നാണ് യുവതിയെ കേരള പോലീസ് ഇപ്പോഴും വിശദീകരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് DNA sample ശേഖരിച്ചത്. കുഞ്ഞിന്റെ അമ്മയും കേസിലെ പ്രതിയുമായ യുവതി പീഡനത്തിന് ഇരയായി എന്നതും പോലീസിന്റെയും വീട്ടുകാരുടെയും സംശയമാണ്. നിലവിൽ ആർക്കുമെതിരെ യുവതി മൊഴി നൽകിയിട്ടില്ലെങ്കിലും വിശദമായ ചോദ്യം ചെയ്യലിൽ ആരുടെയെങ്കിലും പേര് വെളിപ്പെടുത്തിയാൽ DNA പരിശോധന അനിവാര്യമാകും. ആൺസുഹൃത്തിന്റെ പേര് പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. തൃശൂരുകാരനായ ഇയാൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഇയാളുടെ DNA സാമ്പിളും പോലീസ് ശേഖരിച്ചേക്കാം. വെള്ളിയാഴ്ച രാവിലെയാണ് യുവതി കുഞ്ഞിനെ സ്വന്തം ഫ്ളാറ്റിന്റെ 5-ാം നിലയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞത്. കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന യുവതിക്ക് ഗുരുതരമായ അണുബാധ കണ്ടെത്തിയതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി വൈകി നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയുടെ ICUവിൽ പ്രവേശിപ്പിച്ചു. വൈദ്യസഹായം ഇല്ലാതെ ശുചിമുറിയിൽ പ്രസവിച്ചതിനെ തുടർന്നാണ് യുവതിക്ക് അണുബാധ ഉണ്ടായതെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ഇന്നലെ മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. യുവതിയിൽ നിന്നും മൊഴിയെടുക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പിൻവാങ്ങി. യുവതിയുടെ മാതാപിതാക്കളിൽ നിന്നും പോലീസ് ഇന്നലെയും മൊഴിയെടുത്തു. എന്നാൽ പീഡനം നടന്നുവെന്ന് യുവതി മൊഴി നൽകിയാൽ യുവാവും അകത്താകും. പനമ്പിള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് അമ്മ തന്നെയെന്ന് പോലീസിന് എളുപ്പം മനസ്സിലായിരുന്നു. തുടർന്നാണ് യുവതിയെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. 15 മിനിറ്റിനുള്ളിൽ തന്നെ യുവതി കുറ്റസമ്മതം നടത്തി. എല്ലാം കേട്ട് അച്ഛനും അമ്മയും തകർന്നു. അങ്ങനെയാണ് സത്യം പുറത്തായത്. വെള്ളിയാഴ്ച രാവിലെ 5 മണിയോടെ പ്രസവിച്ച യുവതി 8:11 കുഞ്ഞിനെ ബാൽക്കണിയിലൂടെ പുറത്തേക്ക് എറിയുന്നത്. 8:20 കുഞ്ഞിന്റെ മൃതദേഹം റോഡിൽ കണ്ടെത്തുകയും ചെയ്തു.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ, എന്ത് കൂസലില്ലാതെയാണ് ആ യുവതി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പോക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോയും കണ്ടൻറ്റുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേപോലുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ടിടണമോ, എന്ത് തരത്തിലുള്ള കണ്ടൻറ്റുകൾ ഞാൻ വീഡിയോ ആയിട്ടിടണോ എന്നെല്ലാം നിങ്ങൾക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. പിന്നെ എനിക്ക് പറയാൻ ഉള്ളതെന്ന് പറഞ്ഞ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ സമൂഹത്തിൻ്റെ പോക്ക് എന്ത് തന്നെയാണെങ്കിലും വിപത്തിലേക്കാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അത് നമ്മൾ തന്നെയാണ് നമ്മളെ നിയന്ത്രിക്കേണ്ടത്. നമ്മുടെ സഹോദരങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്, കാത്തു സൂക്ഷിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത്. തിന്മകളും നന്മകളും അടങ്ങുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ സമൂഹം. അപ്പോൾ ഈ സമൂഹത്തിൽ നിന്നും തിന്മകളെ മാക്സിമം അകറ്റുക, നന്മകളെ സ്വീകരിക്കുക എന്ന നല്ലൊരു പാഠം നമ്മുടെ സഹോദരങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് ഈ വീഡിയോ കൊണ്ട് സാധിക്കുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.